ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എരുമേലിലൊക്കെ ഞങ്ങൾ പറയുന്നത് ഇതിന് പാമ്പാടയെന്നാണ്. പത്തനംതിട്ട പക്ഷെങ്കിൽ പാമ്പാടയെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. പത്തനംതിട്ടക്കാർ പറയുന്നത് ഇതിന് വാളയെന്നാണ്. നല്ല നീളത്തിലുള്ളൊരു മീനാണ്, നല്ല ലോങ്ങാണ്, നല്ല നീളമുണ്ട്. ഇത് നമുക്കിന്ന് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഈ മീനാണെങ്കിൽ നമുക്ക് വൃത്തിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ അതിൻ്റെ അരികൊക്കെ ഒന്ന് വെട്ടിയതിന് ശേഷം ഇതിന് നല്ല ചുണ്ണാമ്പ് പോലൊരു ഇതുണ്ട്, അത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. രണ്ട് സൈഡിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ മീനൊന്ന് വൃത്തിയാക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ പാമ്പാട മീൻ ഞാനിവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും വിനീഗറും കൂടെ പെര ഒന്ന് തൂത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് മസാലയൊക്കെ പുരട്ടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വിനീഗർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ വരുവാണേ. കുറച്ച് വിനീഗർ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം.
നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർക്കുമ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈക്ക് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും.
ഐഡക്കുട്ടി ഹായ് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ് പറ. ഹായ് പേര് പറഞ്ഞേ. ഐഡാന്ന് പറ. ഐഡമോളാന്ന് പറ. ഐഡമോളാന്ന് പറ. ഹായ് ബൈ പറ. ടാറ്റാ പറ.